എല്ലാവർക്കും നമസ്കാരം. എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ത്യൻ സിനിമാ ലോകത്തിന് ഒരിക്കലും മറക്കാൻ പറ്റാത്ത നടിയാണ് sreedevi. അഭിനയ മികവും വശ്യ സൗന്ദര്യവും ശ്രീദേവിയെ ഉയരങ്ങളിലെത്തിച്ചു. നായകന്മാർക്കൊപ്പത്തിനൊപ്പം താരമൂല്യമുണ്ടായിരുന്ന sreedevi വളരെ ഹിറ്റുകൾ സൃഷ്ടിച്ചു. എന്നും ശ്രീദേവിയുടെ സിനിമകൾക്ക് പ്രേക്ഷകരുണ്ടായിരുന്നു. ഇന്ത്യൻ സിനിമയിലെ ആദ്യ ലേഡി സൂപ്പർ സ്റ്റാറായ sreedevi അറിയപ്പെട്ടു. അതേസമയം ആഘോഷിക്കപ്പെട്ട നടിയാണെങ്കിലും ശ്രീദേവിയുടെ പ്രകൃതത്തെക്കുറിച്ച് പല അഭിപ്രായങ്ങളും സഹപ്രവർത്തകർക്കുണ്ട്. അധികം സംസാരിക്കാത്ത ഒതുങ്ങിയ പ്രകൃതക്കാരിയായിരുന്നു sreedevi. തൻ്റെതായ ചില ഈഗോകളും നടിക്കുണ്ടായിരുന്നു. തൻ്റെ സിനിമയെ മറ്റൊരു നായിക നടി തിളങ്ങുന്നത് ശ്രീദേവിക്ക് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ലായിരുന്നു. jayaprada യും sreedevi താരറാണിമാരായിരുന്ന കാലത്ത് jayaprada യിൽ നിന്ന് വലിയ അകലം sreedevi കാണിച്ചു. ഒരുമിച്ചുള്ള സീനുകൾ കഴിഞ്ഞാൽ രണ്ടുപേരും സംസാരിക്കുക പോലുമില്ല. ഇവരെ അടുപ്പിക്കാൻ സിനിമകളിലെ അണിയറ പ്രവർത്തകർ ശ്രമിച്ചിട്ട് പോലും നടന്നില്ല. അതേസമയം പിൽക്കാലത്ത് ഇവർ സുഹൃത്തുക്കളായി. ശ്രീദേവിയുടെ ഈഗോ കാരണം പ്രത്യാഘാതം നേരിടേണ്ടി വന്ന നടിയാണ് അന്തരിച്ച റീമ ലഗു. ടെലിവിഷൻ രംഗത്ത് നിന്ന് സിനിമയിലേക്ക് കടന്നു വന്ന റീമ വളരെ പെട്ടെന്ന് ജനപ്രീതി നേടി. തനിക്ക് ലഭിക്കുന്ന കഥാപാത്രങ്ങൾ അവിസ്മരണീയമാക്കാൻ റീമയ്ക്ക് സാധിച്ചു. sreedevi നായികയായ ഗുരാം എന്ന സിനിമയിൽ റീമ അഭിനയിച്ചിട്ടുണ്ട്. അമ്മ വേഷമാണെങ്കിലും സുപ്രധാന വേഷമാണ് ചിത്രത്തിൽ റീമയ്ക്ക് ലഭിച്ചത്. കരൺ ജോഹറിന്റെ പിതാവ് യാഷ് ചോപ്ര നിർമ്മിച്ച ഗുരാം സംവിധാനം ചെയ്തത് മുകേഷ് ഭട്ടാണ്. തനിക്ക് ലഭിച്ച സീനുകളിൽ റീമ തകർപ്പൻ പ്രകടനം കാഴ്ചവെക്കുന്നത് ശ്രീദേവിയുടെ ശ്രദ്ധയിൽപ്പെട്ടു. സിനിമ പുറത്തിറങ്ങുമ്പോൾ പ്രേക്ഷക പ്രശംസ ലഭിക്കുക റീമയ്ക്കായിരിക്കുമെന്ന് ശ്രീദേവിക്ക് തോന്നി. ഗുരാം പോസ്റ്റ് പ്രൊഡക്ഷൻ ഘട്ടത്തിലിരിക്കെ നിർമ്മാതാവിനോട് സംവിധായകനോട് റീമയുടെ സീനുകൾ വെട്ടിച്ചുരുക്കുമെന്ന ആവശ്യം sreedevi ഉന്നയിച്ചു. യാഷ് ചോപ്ര ആദ്യം ഇതിന് തയ്യാറായില്ല. എന്നാൽ ശ്രീദേവിയുടെ അന്നത്തെ താരമൂല്യം പരിഗണിച്ച് ഈ ആവശ്യം അംഗീകരിക്കേണ്ടി വന്നു. റീമ ലഘുവിന് ഈ കാര്യം മനസ്സിലായെങ്കിലും ഇതേക്കുറിച്ച് ശ്രീദേവിയോട് ചോദിച്ചില്ല. അഭിനയത്തിന് പുറമെ തന്റെ സൗന്ദര്യം എന്നും നിലനിൽക്കണമെന്ന് ശ്രീദേവിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. ഒന്നിലേറെ തവണ പ്ലാസ്റ്റിക് സർജറി ചെയ്തിട്ടുണ്ട്. അതേസമയം വിവാദങ്ങൾക്കെല്ലാം അപ്പുറം sreedevi ആരാധകർക്ക് പ്രിയങ്കരിയായിരുന്നു. 2018-ലാണ് sreedevi മരിച്ചത്. ദുബായിൽ ഒരു ഹോട്ടൽ മുറിയിൽ ബാത്ത് ടബിൽ മുങ്ങി മരിക്കുകയായിരുന്നു. അന്ന് മരണകാരണം സംബന്ധിച്ച് പല അഭ്യൂഹങ്ങളും വന്നെങ്കിലും പിന്നീട് അത് കെട്ടടങ്ങി. ശ്രീദേവിയുടെ മൂത്ത മകൾ ജാൻവി കപൂർ അഭിനയ രംഗത്ത് സജീവമാണ്. ഇളയ മകളും അടുത്തിടെ സിനിമാ രംഗത്തേക്ക് കടന്നു വന്നു. 2017-ലാണ് റീമ ലഗു മരിച്ചത്. അമ്മ വേഷങ്ങളാണ് കരിയറിൽ കൂടുതലും നടി ചെയ്തത്. അപ്പോൾ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ കണ്ട എല്ലാവർക്കും വളരെ നന്ദിയുണ്ട്. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം എന്ന് ഞാൻ അപേക്ഷിക്കുന്നു.